ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 294. വിവാഹ നിയമങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവിടെ മുലകുടി ബന്ധത്തിലൂടെ വിവാഹം നിഷിദ്ധമായ പെണ്ണുങ്ങൾ, കല്യാണം കഴിക്കാൻ പറ്റാത്ത പെണ്ണുങ്ങൾ, മുലകുടി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ. അതിൽ ആറാമത്തത് ബിന്ദുലഹി, സഹോദരന്റെ മകൾ. മുലകുടി ബന്ധാടിസ്ഥാനത്തിൽ സഹോദരന്റെ മകൾ അതാരാണ്? ഫ ബിന്ദു ഇബിനിൽ മുർദിഅത്തി അവിൽ ഫഹലി. ഒരു പുരുഷന് മുലയൂട്ടിയ പെണ്ണ് അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മുലപ്പാലുണ്ടാവാൻ കാരണക്കാരനായ ആള്. മുലപ്പാലുണ്ടാകുന്നത് ഗർഭം ധരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, ഗർഭം ധരിക്കുന്നത് ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവിടെ ഇവളുമായിട്ട് ബന്ധപ്പെട്ട ഇവളെ സംയോഗം നടത്തിയ പുരുഷൻ, അതാണല്ലോ ഫഹൽ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ടിൽപ്പെട്ട ഒരാളുടെ മകൻ, ആ മകൻ എന്ന് പറയുമ്പോൾ ഈ ഒരു പുരുഷൻ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ചെറുപ്പത്തിൽ 2 വയസ്സിന്റെ മുമ്പ് ഒരു പെണ്ണിന്റെ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെയോ അല്ലെങ്കിൽ ആ പെണ്ണിന്റെയോ ആ പെണ്ണിന്റെ ഭർത്താവിന്റെയോ മകൻ എന്ന് പറയണത് ഇയാളെ സംബന്ധിച്ചിടത്തോളം, മുല കുടിച്ച ആളെ സംബന്ധിച്ചിടത്തോളം സഹോദരനാണ്. ആ സഹോദരന്റെ അവന്റെ മകള് നസബൻ ഔ റളാഅൻ. ഈ മകൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ മകന്റെ മകൾ എന്ന് പറയുമ്പോൾ അത് നേരെ നസബ്, കുടുംബപരമായിട്ടുള്ള നേരെ മകനാവാം, അല്ലെങ്കിൽ മുലകുടിച്ച വഴിയിലുള്ള മകനാവാം. ആ മകന്റെ മകൾ എന്ന് പറയണത് അതും അങ്ങനെ തന്നെ. ആ പറയുന്ന മകള്, ആ മകന്റെ മകള്, അത് ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സഹോദരന്റെ മകളാണ്. അതേപോലെ വേറൊന്ന് വൽ മുർത്തദിഅത്തു ബി ലബനി അഹീക, നമ്മുടെ സ്വന്തം സഹോദരൻ, ഒരു പുരുഷന്റെ സ്വന്തം സഹോദരൻ, ആ സഹോദരന്റെ ഭാര്യയുടെ മുല കുടിച്ച ഒരു പെൺകുട്ടി, ഒരു പെണ്ണ് ചെറുപ്പത്തിലിങ്ങനെ മറ്റേ സഹോദരന്റെ ഭാര്യയുടെ മുല കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഇപ്പം ഈ പറഞ്ഞതായ ഇവരൊക്കെ കുല്ലും മിൻഹുന്ന, ഇവരൊക്കെ ബിന്ദു അഹീക മിനർ റളായി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മുലകുടി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സഹോദരന്റെ മകൾ എന്ന് പറയാൻ പറ്റും. ഏഴാമത്തേത് ബിന്ദു ലുഖ്തി, പെങ്ങളുടെ മോള്. അപ്പോൾ ഇവിടെ മുലകുടി ബന്ധാടിസ്ഥാനത്തിൽ ഒരു പെങ്ങളുടെ മകളും ഉണ്ട്. അതെങ്ങനെയാ? ബിന്ദു ബിന്ദിൽ മുർത്തദിഅത്തി അവിൽ ഫഹലി നസബൻ ഔ റളാഅൻ.
ഒരു പെണ്ണ് ഒരു പുരുഷന് ചെറുപ്പത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരാണിന് പണ്ട് ചെറുപ്പത്തിൽ മുല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പെണ്ണിന്റെ മുലയൂട്ടിയ പെണ്ണ് അത് ഉമ്മയാണല്ലോ. അതേപോലെ അവളുടെ ഭർത്താവ്, അവരിൽ ഒരാളുടെ മകള്, ആ മകളുടെ മകള്. ഈ മകള് എന്ന് പറയണതും മകളുടെ മകള് എന്ന് പറയണതും നേരെ നസബടിസ്ഥാനത്തിലുള്ള അഥവാ നേരെ കുടുംബപരമായ സ്വന്തം മോളാവാം, അതേപോലെ മകളുടെ മകളാവാം. സ്വന്തം മോള്, ആ മോളുടെ മോള് എന്ന് പറഞ്ഞതും അങ്ങനെ തന്നെ സ്വന്തം മോളാവാം. അല്ലെങ്കിൽ ഈ മകള് എന്ന് പറയണതും അവളുടെ മകള് എന്ന് പറയണതും മുലകുടി ബന്ധ അടിസ്ഥാനത്തിലുള്ളതാവാം. അപ്പൊ ഈ പറയപ്പെടുന്ന പെണ്ണ് ഒന്ന്. വേറൊന്ന് ഓ ബിന്ദു മുർത്തദിഅത്തി ഉമ്മിക്ക ഔ അബീക്ക, ഒരു പുരുഷന്റെ സ്വന്തം ഉമ്മ, അതേപോലെ ഒരു പുരുഷന്റെ സ്വന്തം വാപ്പ, ആ അവരുടെ മുല കുടിച്ച ഒരു പെൺകുട്ടി, ഉമ്മാടെ മുലയൂട്ടിയിട്ടുണ്ട്, മുല കുടിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടി. ഈ ഉമ്മയുടെ മുല കുടിച്ചപ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മാടെ ഭർത്താവാകുന്ന ആള്, അത് ഈ പുരുഷൻ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ പുരുഷന്റെ വാപ്പയാണല്ലോ. അപ്പോൾ വാപ്പാക്കും ആ പെൺകുട്ടി ആര് തന്നെയാണ്? മോളാണ്. ആ മുല കുടിച്ച പെണ്ണിന്റെ മകള്, ആ മകള് എന്ന് പറയണത് മുല കുടിച്ച പെണ്ണിന്റെ മകള്. അതായത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉമ്മാക്ക് അല്ലെങ്കിൽ അവന്റെ വാപ്പാക്ക് മുലകുടി ബന്ധാടിസ്ഥാനത്തിലുള്ളൊരു മോളുണ്ട്. ആ മകളുടെ മകള്, ആ മകളുടെ മകൾ എന്ന് പറയണത് സ്വന്തം മോളാവാം, അല്ലെങ്കിൽ മുലകുടി ബന്ധാടിസ്ഥാനത്തിലുള്ള മോളാവാം ആ പെണ്ണിനും. അതേപോലെ തന്നെ വേറൊരു രൂപം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ പെങ്ങളെ മോളെയാണ് ചർച്ച ചെയ്യണത് ഇവിടെ. വേറെ രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മുർത്തളിയത്തു ബി ലബനി ഉഖ്തിക്ക, നമുക്കൊരു സ്വന്തം പെങ്ങളുണ്ട്, സ്വന്തം പെങ്ങൾ, ആ പെങ്ങളുടെ മുലപ്പാൽ ഒരു പെൺകുട്ടി കുടിച്ചിട്ടുണ്ട്. അപ്പം അത് പെങ്ങളെ മോളായല്ലോ. ഇവരൊക്കെ കുല്ലും മിന്നുന്ന ഇപ്പം ഈ പറഞ്ഞ എല്ലാവരും ബിന്ദു ഉഖ്തിക മിനറദായി, മുലകുടി ബന്ധാടിസ്ഥാനത്തിലെ പെങ്ങളെ മകൾ എന്ന് പറയാൻ പറ്റുന്നവരാണ്. ഇനി അടുത്ത പാഠം, വേറൊരു പാഠം, അൽ മുഹറമാത്തു ബിൽ മുസാഹറ, വിവാഹ ബന്ധാടിസ്ഥാനത്തിൽ ഹറാമാക്കപ്പെടുന്ന പെണ്ണുങ്ങൾ. അതായത് കുടുംബപരമായിട്ട് ഈ പുരുഷനും ആ പെണ്ണും തമ്മിൽ ഒരു ബന്ധവുമില്ല, അവർ തമ്മിൽ കുടുംബപരമായൊരു ബന്ധവുമില്ല. പക്ഷേ ഒരു നിക്കാഹിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിക്കാഹ് നടന്നു, ആ നിക്കാഹിൻ്റെ പേരിൽ ഇവർ തമ്മിൽ വിവാഹം ഹറാമാണ്, അങ്ങനെ വരാം. തഹറുമു ബിൽ മുസാഹറത്തി, അങ്ങനെ വിവാഹത്തിൻ്റെ പേരിൽ ഹറാമായി തീരും. ഹഉലായിൽ അർബഉ, നാല് പെണ്ണുങ്ങളാണ് അങ്ങനെ ഹറാമാകുന്നത്. ഒന്ന് സൗജത്തു അസുലിൻ, വാപ്പാട ഭാര്യ. വാപ്പാട ഭാര്യ. വഹുവ, ഇവിടെ അസുല് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുല്ലു അബിമിൻ ആബാഇഹി, ഒരു പുരുഷന്റെ വാപ്പമാരിൽ പെട്ട എല്ലാ വാപ്പമാരും. അപ്പൊ സ്വന്തം വാപ്പയാവാം, വല്ലിപ്പയാവാം, അവരൊക്കെ. ഈ വാപ്പ എന്ന് പറഞ്ഞത് തന്നെ നസബൻ സ്വന്തം പിതാവ്, ഔ റളാൻ അല്ലെങ്കിൽ മുലകുടി ബന്ധത്തിലൂടെയുള്ള പിതാവ്. മിൻജിഹത്തി അബിൻ, അത് വാപ്പ വഴിയിലൂടെയുള്ളതാവാം, ഔ ഉമ്മിൻ അല്ലെങ്കിൽ ഉമ്മ വഴിയിലൂടെയുള്ളതാവാം. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ വല്ലിപ്പ വരാം. അപ്പോൾ വാപ്പ വഴിക്കുള്ള വല്ലിപ്പ അല്ലെങ്കിൽ ഉമ്മ വഴിക്കുള്ള വല്ലിപ്പ. വൈൻ അല, അത് തലമുറയിൽ എത്ര മുകളിൽ നിൽക്കുന്നതാണെങ്കിലും ശരി. അപ്പൊ അങ്ങനെ വാപ്പ കല്യാണം കഴിച്ച പെണ്ണിനെ മകൻ സ്ഥാനത്തുള്ള ആള് കല്യാണം കഴിക്കാൻ പറ്റില്ല, വാപ്പാടെ ഭാര്യേനെ. ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ ഒരു വാപ്പയും മകനും ഒരു പെണ്ണിനെ ജിമാ ചെയ്യൽ എന്നത് ഒരിക്കലും ഉണ്ടാകരുത്, അങ്ങനെയാണ്. അതേപോലെ ഒരു പെണ്ണിനെയും അവളുടെ മകളെയും ഒരു പുരുഷൻ ജിമാ ചെയ്യൽ അതുണ്ടാകാൻ പാടില്ല. സൗജത്തു ഫസുലിൻ, ഇവിടെ രണ്ടാമത് പറയാൻ പോണ ആള് മകന്റെ ഭാര്യ, മരുമകൾ, മകന്റെ ഭാര്യ. അപ്പോഴും സംഭവിക്കണ എന്താ? മകന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ മകൻ ആ പെണ്ണിനെ ജിമാ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ പെണ്ണിനെ തന്നെ വാപ്പ ജിമാ ചെയ്യാന്നുള്ള പരിപാടി ശരിയാവൂല. വഹുവ, ഈ മകനെന്ന് പറഞ്ഞ് ഇവിടെ ഫസല് എന്ന് പറഞ്ഞാൽ കുല്ലു ബിനിമിൻ അബ്നാഇഹി, അവൻ്റെ ആൺമക്കളിൽപ്പെട്ട, അതായത് ഒരു പുരുഷൻ്റെ ആൺമക്കളിൽപ്പെട്ട എല്ലാ മകനും. ആ മകൻ എന്ന് പറയുമ്പോൾ നസബൻ ഔറളാൻ, അതും നേരെ കുടുംബപരമായ മകൻ, അതായത് സ്വന്തം മകൻ അല്ലെങ്കിൽ മുലകുടി ബന്ധാടിസ്ഥാനത്തിലുള്ള മകൻ, അങ്ങനെ ആവാം. വൈൻ സഫല, അത് തലമുറയിൽ എത്ര താഴേക്ക് പോയാലും ശരി എന്ന് പറഞ്ഞാൽ സ്വന്തം മോനല്ല, മകൻ്റെ മകനാണ്, അല്ലെങ്കിൽ മകളുടെ മകനാണ്. അങ്ങനെ തലമുറക്ക് വ്യത്യാസം ഉണ്ടാവാം. മൂന്നാമത്തേത് അസുലു സൗജത്തിൻ, ഭാര്യയുടെ ഉമ്മ.
ഒരാളുടെ സ്വന്തം ഭാര്യയുടെ ഉമ്മ. ഈ ഉമ്മ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസല് എന്ന് പറഞ്ഞാൽ വഹിയ കുല്ലു ഉമ്മിമിൻ ഉമ്മി ഉമ്മഹാത്തിഹ, അവളുടെ ഉമ്മമാരിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉമ്മ, നസബൻ ഔറദാൻ, അത് സ്വന്തം ഉമ്മ പ്രസവിച്ചു എന്ന അടിസ്ഥാനത്തിലുള്ള ആ രീതിയിലുള്ള ഉമ്മ, അല്ലെങ്കിലോ മുലകുടി ബന്ധ അടിസ്ഥാനത്തിലുള്ള ഉമ്മ, അങ്ങനെയായാലും മതി. ഈ ഉമ്മ എന്ന് പറഞ്ഞതോ, അത് ഉമ്മ എന്ന് പറഞ്ഞത് ഉമ്മയാണ്, വല്യമ്മ എന്ന് പറഞ്ഞത് ഉമ്മയാണ്, ഒക്കെ പെട്ടു. വൈനാലത്ത്, അതാണ് തലമുറയിൽ എത്ര ഉയർന്നതാണെങ്കിലും ശരി. അടുത്തത് ഫസ്ലു സൗജത്തിൻ, ഭാര്യയുടെ മകള്. ഭാര്യയുടെ മകള് അതും ഹറാമാ. ഇവൻ കല്യാണം കഴിച്ച ഭാര്യ, ആ ഭാര്യയുടെ മോള്. അപ്പൊ അവിടെ ഫസല് എന്ന് പറഞ്ഞാൽ വഹിയ കുല്ലു ബിന്ദിമിൻ ബനാത്തിഹ, അവളുടെ അതായത് ഭാര്യയുടെ പെൺമക്കളിൽപ്പെട്ട എല്ലാ പെൺമക്കളും. അത് നസബൻ ഔറലാൻ, അത് നേരത്തെ പറഞ്ഞതുപോലെ അവൾ പ്രസവിച്ചു എന്ന അടിസ്ഥാനത്തിലുള്ള മോള് അങ്ങനെയാവാം. അല്ലെങ്കിലോ മുലകുടി ബന്ധ അടിസ്ഥാനത്തിലുള്ള മോളാണ്, മുല കൊടുത്ത ബന്ധമാണ്, അങ്ങനെയാവാം. വൈൻ സഫലത്ത്, അത് തലമുറയിൽ എത്ര താഴോട്ട് പോയാലും ശരി. അതായത് മകൻ്റെ മകളാണ്. ഭാര്യയുടെ മകളെന്ന് പറഞ്ഞാൽ സ്വന്തം മോളയിൽ പെട്ടു, മകൻ്റെ മകള് പെട്ടു, മകളുടെ മകള് പെട്ടു, എല്ലാം പെട്ടു. അവരൊക്കെ ഈ പുരുഷന് ഹറാമാണ്. ഫസലാസുൽ ഊല, ഇവിടെ ആദ്യം പറഞ്ഞ മൂന്ന് പെണ്ണുങ്ങൾ, ഒന്ന് വാപ്പാടെ ഭാര്യ, പിന്നെ ഒന്ന് മകൻ്റെ ഭാര്യ, പിന്നെ ഭാര്യയുടെ ഉമ്മ. ഈ മൂന്നെണ്ണമാണ് ആദ്യം പറഞ്ഞത്. ഈ പറഞ്ഞ മൂന്ന് പെണ്ണുങ്ങൾ തഹറുംന, ഒരു പുരുഷന് ഹറാമായി കഴിഞ്ഞു. ബി അഖ്ദിൻ നിക്കാഹി, ആ പറഞ്ഞ നിക്കാഹ് എന്ന ആ സംഗതി അവിടെ നടന്നാൽ മതി. ഇൻകാന സ്വഹീഹൻ, നിക്കാഹ് ശരിയാണെങ്കിൽ, നിക്കാഹ് അതിൻ്റേതായ എല്ലാ നിബന്ധനകളും ഒത്ത് കറക്റ്റായിട്ട് ഷറ അംഗീകരിക്കുന്ന രൂപത്തിലുള്ളതാണ് എങ്കിൽ ആ നിക്കാഹ് നടന്നാൽ മതി. മറ്റേ വാപ്പാടെ ഭാര്യ അങ്ങനെയല്ലേ പറഞ്ഞത്. അപ്പോൾ വാപ്പ ആ പെണ്ണുമായിട്ടുള്ള ഒരു പെണ്ണുമായിട്ടുള്ള നിക്കാഹ് നടന്നാൽ മതി. അതുപോലെ മകൻ്റെ ഭാര്യ, അപ്പം മകൻ ഈ പറഞ്ഞ പെണ്ണിനെ നിക്കാഹ് നടത്തിയാൽ മതി. അതേപോലെ ഭാര്യയുടെ ഉമ്മ, അപ്പം ഈ പുരുഷൻ സ്വന്തം ഭാര്യയുമായിട്ടുള്ള നിക്കാഹ് നടന്നാൽ മതി.
അപ്പം ഈ പറഞ്ഞ മൂന്ന് പെണ്ണുങ്ങൾ അവിടെ അതോടുകൂടെ ഹറാമാകും. എന്നാൽ നാലാമതൊരു പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, അത് ഒരു പുരുഷൻ്റെ ഭാര്യയുടെ മോള് എന്ന് പറഞ്ഞു. റാബിയത്തു നാലാമത്തത്. ആ ഭാര്യയുടെ മോളെന്ന് പറയണത് ലാ തഹറുമു, ഈ പുരുഷന് ഇനി ഹറാമാവൂല, ഇല്ലാബിൽ വത്ഇ, ഭാര്യയെ വത്ത് ചെയ്താലല്ലാതെ, ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഇവൻ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഭാര്യയുടെ മോള് ഇവന് ഹറാമാവുള്ളൂ. ഈ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞത് വലൗഫി ദുബുരി, അത് നേരായ രീതിയിലുള്ളതല്ല, പ്രകൃതി വിരുദ്ധമാണ്, മലദ്വാരത്തിലാണ്. എന്നാലും ശരി, അങ്ങനെ നടന്നാൽ പിന്നെ പെണ്ണ് പറ്റൂല. പെണ്ണെന്ന് പറഞ്ഞാൽ പിന്നെ അവളുടെ മകൾ ഇവന് ഭാര്യയാക്കാൻ പറ്റൂല. വൈങ്കാനൽ അഖ്ദു ഫാസിദൻ, ഈ ഒരാളൊരു പെണ്ണിനെ നിക്കാഹ് നടത്തി, കല്യാണം നടത്തി, പക്ഷെ അവിടെ നിക്കാഹ് ശരിയല്ലായിരുന്നു, നിക്കാഹിൽ എന്തോ അപാകത സംഭവിച്ചു. പക്ഷെ അപാകത സംഭവിച്ചുവെങ്കിലും ഇവനാ പെണ്ണിനെ എന്ത് ചെയ്തു? വത്തു ചെയ്തു, അഥവാ അല്ലേ ജിമാവ് ചെയ്തു, സംയോഗം നടത്തി. നിക്കാഹ് ശരിയായിട്ടില്ല എങ്കിലും ഇവനാ പെണ്ണിനെ ജിമാവ് ചെയ്തു എങ്കിൽ പിന്നെ അവളുടെ മകൾ ഇനി ഒരിക്കലും ഇവന് പറ്റൂല. ഇനി ഇവിടെ ഒരു മസാല വരും. ഒരാൾ ഒരു പെണ്ണുമായിട്ട് നിക്കാഹ് നടന്നു, നിക്കാഹ് നടന്നു എന്നല്ലാതെ ആ പെണ്ണും ഇവനും തമ്മിൽ ലൈംഗികമായ ഒരു ജിമാവ് നടന്നില്ല എങ്കിലോ, ഫൈലം യത്തഹു സൗജത്തഹു, സ്വന്തം ഭാര്യയാണ്, കാരണം നിക്കാഹ് നടത്തിയതാണ്, പക്ഷേ ഇവനാ പെണ്ണിനെ വത്തു ചെയ്തിട്ടില്ല, അഥവാ ജിമാവ് ചെയ്തിട്ടില്ല എങ്കിൽ ലം തഹറും ബിന്ദുഹ, അവളുടെ മകൾ ഇവന് ഹറാമല്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാം. അതെങ്ങനെയാ? അത് ഈ ആദ്യം കെട്ടിയ ഭാര്യ എന്ന് പറഞ്ഞില്ലേ, അവളെ അങ്ങ് തൊലാക്കിയല്ലേ ഒഴിവായി. അവളുമായിട്ട് നിക്കാഹ് നടന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവളെ തൊലാക്കിയല്ലേ ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ അവളുടെ മകളെ ഇവന് കെട്ടാം. വക്കൽ വത്തു ഇബിൻ നിക്കാഹി, ഇപ്പോൾ ഇവിടെ പറഞ്ഞു നിക്കാഹ് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പെണ്ണിനെ ജിമാ ചെയ്തു, ജിമാ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവളുടെ മകൾ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ നിക്കാഹ് ബന്ധത്തിലൂടെ ചെയ്യുന്ന ഈ ജിമാ സംയോഗ ബന്ധം പോലെ തന്നെയാണ് അൽ വത്തു ബിൽ മിൽക്കി, മിൽക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഉടമസ്ഥതയുടെ പേരിൽ ജിമാ ചെയ്യൽ എന്ന സംഗതി ഏത് വിഷയത്തിൽ? ഫി സുബൂത്തിൽ മഹറമിയ്യത്തി, ഈ മഹറമിയ്യത്ത് സ്ഥിരപ്പെടുക എന്ന വിഷയത്തിൽ. അഥവാ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, ആ നിക്കാഹിൻ്റെ അടിസ്ഥാനത്തിൽ അവളുമായിട്ട് ജിമാ ചെയ്തു, അപ്പോൾ പിന്നെ അവളുടെ മകൾ ഹറാമാകും ഇവന് എന്നതുപോലെ തന്നെ ഒരു പെണ്ണ് ഇവൻ്റെ അടിമയാണ്. അടിമ സമ്പ്രദായമുണ്ടായ കാലഘട്ടത്തിൽ ഒരു പെണ്ണ് ഇവന്റെ അടിമയാണ്. അപ്പോൾ അടിമ എന്ന നിലക്ക് അവളെ ഇവൻ ജിമാ ചെയ്തു, അത് അനുവാദമുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്താൽ അപ്പോഴും അവളുടെ മകളുണ്ടെങ്കിൽ, ആ അടിമ പെണ്ണിന്റെ മോളുണ്ടെങ്കിൽ ആ മോള് പിന്നെ ഇവന് പറ്റൂല, ഇവന് പിന്നെ സ്വീകരിക്കാൻ പറ്റൂല പിന്നീട്. വമൻ വത്തിയ, ഒരാൾ വത്ത് ചെയ്തു, ഇമ്രാത്തൻ, ഒരു പെണ്ണിനെ വത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ജിമാ ചെയ്തു, സംയോഗം നടത്തി. ബിശുബഹത്തിൻ മിൻഹു, അത് ഇവന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരവ്യക്തത, ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. ശുബഹ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ ഈ ചെയ്യുന്നത് പാടില്ലാത്ത കാര്യമാണ്, സിനയാണ്, വ്യഭിചാരമാണ് എന്ന ബോധമില്ലാതെ, ആ രീതിയല്ലാതെ എനിക്ക് പറ്റിയതാണ്, എനിക്ക് ഈ പെണ്ണിനെ ജിമാ ചെയ്യാൻ അനുവാദമുണ്ട് എന്ന് ഇവൻ ധരിച്ചു. പക്ഷെ ആ ധാരണ പെശകായിരുന്നു. അതാണ് ശുബഹ. ഉദാഹരണം, can വത്തി ആഹാ, പെണ്ണിനെ ഒരാൾ ജിമാ ചെയ്തു, സംയോഗം നടത്തി, ബി നിക്കാഹിൻ ഫാസിദിൻ, ഫാസിദായ നിക്കാഹിലൂടെ. അതായത് ഈ പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചത് തന്നെയാണ് നിക്കാഹ്, പക്ഷെ ആ നിക്കാഹ് ശരിയല്ലായിരുന്നു. അങ്ങനെ ശരിയല്ലാതെ ആ പെണ്ണുമായിട്ട് ഇവൻ നടത്തുന്ന ശാരീരിക ബന്ധത്തിനെ ശുഭത്തിന്റെ വത്ത് എന്നാ പറയുക. അഥവാ കറക്റ്റ് നേരായ രീതിയിൽ അനുവദിക്കപ്പെട്ട ബന്ധമല്ല അത്, കാരണം നിക്കാഹ് ശരിയല്ല. എന്നാൽ അവിടെ ഒരു നിക്കാഹ് നടന്നിട്ടുമുണ്ട്, അതുകൊണ്ട് വ്യഭിചാരം എന്ന് പറയാനും പറ്റൂല. അല്ലെങ്കിൽ വേറൊരു രൂപമാണ് ഔ ലന്നി സൗജിയത്തിൻ, ഒരു തികച്ചും ഒരു അന്യ പെണ്ണാണ്, പക്ഷെ ആ പെണ്ണിനെ ഇവൻ സ്വന്തം ഭാര്യയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവളുമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെട്ടു എങ്കിൽ സബത്ത ബിഹാദൽ വത്വി, അങ്ങനെ നടന്ന ആ സംയോഗം കൊണ്ട് സ്ഥിരപ്പെടും അന്നസബു, ഒന്ന് കുടുംബം, പരമ്പര സ്ഥിരപ്പെടും, വൽ ഇദ്ദത്തു, ഇദ്ദയും സ്ഥിരപ്പെടും എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ഒരു ലൈംഗിക ബന്ധം നടന്നു, അതിലൊരു കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ പിതാവായിട്ട് ഇവനെ തന്നെ ശറഅ് അംഗീകരിക്കും. അതാണ് നസബ് സ്ഥിരപ്പെടുക എന്ന് പറഞ്ഞത്. പരമ്പര, ആ കുട്ടിയുടെ പരമ്പര ഇവനിലേക്ക് തന്നെയാണ്. അതേപോലെ തന്നെ അവിടെ ആ പെണ്ണ് ഇദ്ദ ഇരിക്കുകയും വേണമെന്ന്. അങ്ങനെ ഒരു ജിമാ നടന്നതിന്റെ പേരിൽ, അങ്ങനെ ഒരു ശാരീരിക ബന്ധം നടന്നതിന്റെ പേരിൽ അവൾ ഇദ്ദരിക്കണം. കാരണം യഥാർത്ഥ ശറഅ് അംഗീകരിച്ച രീതിയിലുള്ള ഒരു ബന്ധമല്ലല്ലോ നടന്നത്. അപ്പോൾ ഒരു ഇദ്ദയും അവിടെ ആ പെണ്ണിനുണ്ടാകും.
വ ഹറുമ അലൈഹി മാത്രമല്ല, അവന് ഹറാമാകും ഉമ്മഹാത്തുഹ വ ബനാത്തുഹ. നമ്മൾ സാധാരണഗതിയിൽ സ്വന്തം ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ മകള്, അതൊക്കെ ഈ പുരുഷന് പിന്നെ ഹറാമാണല്ലോ എന്നതുപോലെ ഈ പറയപ്പെടുന്ന ശാരീരിക ബന്ധം നടത്തിയ പെണ്ണില്ലേ, ആ പെണ്ണിന്റെ, അതായത് ശുഭത്തിന്റെ വത്ത് എന്ന് പറയും, ആ പെണ്ണിന്റെ ഉമ്മ അതേപോലെ അവളുടെ മകള്, അതൊക്കെ പിന്നെ ഈ പുരുഷന് ഹറാമാണ്, പറ്റൂല, ഭാര്യയായി സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. വ ഹറുമത്ത് മാത്രമല്ല, ഇവള് ഹറാമാകും. അത് ഈ മറ്റേ ലൈംഗിക ബന്ധം നടത്തപ്പെട്ട പെണ്ണ് ഹറാമാകും. അല ആബാഹി, ഈ നടത്തിയ പുരുഷന്റെ വാപ്പാക്ക്, വാപ്പ എന്ന് പറഞ്ഞാൽ വാപ്പ എന്ന തസ്തികയിലുള്ള ആർക്കും, വാപ്പ വല്ലിപ്പ അവർക്കൊക്കെ, അതേപോലെ വാ അബനാഹി, അവന്റെ മകൻ എന്ന ഗണത്തിൽപ്പെട്ടവർക്കും, മകൻ മകന്റെ മകൻ അല്ലെങ്കിൽ മകളുടെ മകൻ, അവർക്കൊന്നും പിന്നെ ഈ പെണ്ണ് പറ്റൂല, ആ പെണ്ണ് ഭാര്യയായിട്ട് വരാൻ കഴിയില്ല എന്ന്. പക്ഷെ അപ്പോൾ അവിടെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലാക്കിൻ യഹ്റുമു അലൈഹി, പക്ഷേ ഈ ജിമായി ചെയ്ത ചെറുക്കനുണ്ടല്ലോ പുരുഷൻ, അവന് ഹറാമാണ് നദറു ഉമ്മിഹ, അവളുടെ ഉമ്മാനെ നോക്കൽ ഹറാമാണ്. അതായത് അവളെ ഉമ്മാനെ സ്വന്തം ഭാര്യയുടെ ഉമ്മ എന്ന രീതി കാണാനൊന്നും പറ്റൂല. ഭാര്യയുടെ ഉമ്മയാണെങ്കിൽ നോക്കാനൊക്കെ പറ്റും, കാരണം സ്വന്തം ഉമ്മാനെ പോലെയാണല്ലോ. ഇത് സ്വന്തം അങ്ങനെ ഇവള് ഇവന്റെ ഭാര്യയൊന്നും അല്ലല്ലോ, ഇതിനറിയാതെ സംഭവിച്ചു പോയ എന്നാൽ തികച്ചും ഹറാമാണെന്ന ബോധ്യത്തോടെ അല്ലാതെ നടന്ന ഒരു ലൈംഗിക ബന്ധമാണ്. അപ്പം അതിൽ ആ പെണ്ണിന്റെ ഉമ്മാനെ ഇവൻ നോക്കൽ ഹറാമാണ്. ഓ ബിന്ദിഹ, അവളുടെ മകളെ നോക്കൽ ഹറാമാണ്. എന്നാൽ ആ ഉമ്മാനെയും മകളെയും കല്യാണം കഴിക്കാൻ പറ്റൂല ഇവന്, പക്ഷേ അവരെ നോക്കാനും പറ്റൂല. ഓ മസുഹുമ, അവർ രണ്ടാളെ തൊടാനും പറ്റൂല. വൽ ഖൽവത്തു ബിഹിമ, അവർ രണ്ടുമാര് പേരുമായിട്ട് തനിച്ചിരിക്കാനും പറ്റൂല. ഇങ്ങനെ സംഭവിച്ച സ്ഥലത്ത് അവരെ, ആ ഉമ്മാനെയും അതേപോലെ മകളെയൊക്കെ ഇവന് നിക്കാഹ് ചെയ്യൽ ഹറാമാണ് പിന്നീട്. എന്നാൽ അതുകൊണ്ട് മഹറമിയത്തുണ്ടാകുന്നില്ല. മഹറമിയത്ത് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ വലിയ ബന്ധാണ്, തൊടാം കാണാം, ആ രീതിയിലുള്ള ബന്ധമൊന്നും അവിടെ വരുന്നില്ല.